നമസ്കാരം. വളരെ ഭീതിപ്പെടുത്തുന്ന, ആശങ്കയുണ്ടാക്കുന്ന, എന്നാൽ കാര്യമായ ചർച്ചയില്ലാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഭാരതത്തിൻ്റെ പാളം തെറ്റിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ഈ ചോദ്യം പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഭാരതത്തിനുള്ളിലും പുറത്തുമൊക്കെ പ്രവർത്തിക്കുന്ന വിധ്വംസക ശക്തികൾ, ഭാരതത്തിനുള്ളിൽ നിന്ന് പുറത്തുപോയി ഭാരതത്തിനെതിരെ സംസാരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ രൂപമുള്ള അല്ലെങ്കിൽ അവരുടെ ഭാവങ്ങളൊക്കെയുള്ള രാജ്യവിരുദ്ധർ, ഇവരുടെയൊക്കെ കാര്യങ്ങളായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ചോദിക്കുന്ന ഈ ചോദ്യം യഥാർത്ഥത്തിൽ പാളങ്ങളെക്കുറിച്ച് തന്നെയാണ്, ഇന്ത്യൻ റെയിൽവേയെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല, ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട അപകട വാർത്തകൾ റോക്കറ്റ് പോലെ ഉയർന്നിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ. പെട്ടെന്ന് എന്താ ഇന്ത്യൻ റെയിൽവേയുടെ സെക്യൂരിറ്റി സംവിധാനം പാളുന്നതാണോ, അല്ലെങ്കിൽ ആ സെക്യൂരിറ്റി സംവിധാനം ഇല്ലാതായോ? ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ പ്രവർത്തിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങൾ, അവരുടെ സൗകര്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിച്ചിട്ടുള്ളതേ ഉള്ളൂ, അല്ലാതെ താഴോട്ട് പോയിട്ടില്ല. പക്ഷേ എന്നിട്ടും റെയിൽവേയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് നേരെയല്ല, മറിച്ച് ഭാരതത്തിന് നേരെ തന്നെയാണ്. രാജ്യദ്രോഹികളും രാജ്യവിരുദ്ധരുമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഇപ്പോൾ ചില കണക്കുകളും ചില കാര്യങ്ങളും എടുത്തു വായിക്കുമ്പോൾ നമ്മൾക്ക് തോന്നുന്നത്. എന്താണെന്ന് കൂടി പറയാം. അതിനു മുമ്പ് ഇന്ത്യൻ റെയിൽവേയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള നമ്മളുടെ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എംപ്ലോയി ചെയ്യുന്ന, ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന തൊഴിൽ ദാതാക്കൾ കൂടിയാണ് ഭാരതീയ റെയിൽവേ സംവിധാനം. ലോകത്തിലെ തന്നെ ഏറ്റവും നാലാമത്തെ റെയിൽ ശൃംഖലയാണ് ഇന്ത്യൻ റെയിൽവേക്കുള്ളത്. ഏതാണ്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം പാസഞ്ചേഴ്സാണ് എല്ലാ ദിവസവും റെയിൽവേ സംവിധാനം ഉപയോഗിക്കുന്നത് എന്നാണ് കണക്കുകൾ പറയുന്നത്. അത് ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലെയും അതാത് രാജ്യങ്ങളിലെ ജനസംഖ്യയെക്കാട്ടിൽ കൂടുതലാണ്. വലിയ രാജ്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പല രാജ്യങ്ങളിലെയും ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഇന്ത്യൻ റെയിൽവേ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഭാരതീയരുടെ എണ്ണം. അങ്ങനെ ഒരു റെയിൽവേ സംവിധാനത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ, പൊതുജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന ഒരു സ്ഥാപനത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ സ്ഥാപനത്തെയല്ല, അത് രാജ്യത്തെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഇത്രയും ഞാൻ ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ നിങ്ങൾ റെയിൽവേ അപകടങ്ങളുടെ കണക്കുകളൊന്ന് എടുത്തു നോക്കുക. വിശദമായി പറയാൻ സമയമില്ല, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് വളരെ പെട്ടെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ വെറും രണ്ട് അപകടങ്ങളാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട് മേജർ അപകടങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ടത്. ആ രണ്ട് ആക്സിഡൻറ്റും ഒന്ന് ഔറംഗാബാദിലും മറ്റൊന്ന് ആന്ധ്രാപ്രദേശിലുമായിരുന്നു. അത് അപകടങ്ങളായിരുന്നു, റെയിൽവേ train പാളം തെറ്റിയ സംഭവങ്ങളല്ല, അപകടങ്ങളായിരുന്നു. അതിൽ കൊല്ലപ്പെട്ടത് റെയിൽവേ ഒന്നിൽ ആന്ധ്രാപ്രദേശിൽ നടന്നതിൽ കൊല്ലപ്പെട്ടത് റെയിൽവേ എംപ്ലോയീസ് ആണ്. മറ്റൊന്ന് റെയിൽവേ ട്രാക്കിൽ ഔറംഗാബാദിൽ ഉറങ്ങിക്കിടന്ന പതിനാറോളം അന്യസംസ്ഥാന തൊഴിലാളികളുടെ മുകളിലൂടെ ട്രെയിൻ കയറി പോവുകയായിരുന്നു അവർ. അതൊരു അപകടമാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് ഇൻസിഡൻ്റാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് വരിക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടത് നാല് അപകടങ്ങളാണ്. ആ നാല് അപകടങ്ങളിൽ ഒരെണ്ണം മാത്രമായിരുന്നു പാളം തെറ്റിയ അപകടം. ബാക്കിയൊക്കെ മൂന്ന് അല്ലാതുള്ള അപകടങ്ങളാണ്. ട്രെയിനിലെ തീ പോലെയുള്ള അപകടങ്ങൾ. നമ്മളുടെ മലബാർ എക്സ്പ്രസും ആ ലിസ്റ്റിലുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരിക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് അപകടങ്ങളാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അതൊന്ന് ബിക്കാനേർ ഗോഹട്ടി എക്സ്പ്രസ് ഡീറെയിലായി, പാളം തെറ്റി, അത് ഒമ്പത് പേർ മരിച്ച അപകടം. ബാക്കി രണ്ടെണ്ണവും ആക്സിഡൻറ്റുകളാണ്, അപകടവുമായി, അതായത് ട്രെയിൻ മുട്ടി മരിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരിക. ഇവിടെയാണ് പ്ലാൻ മാറുന്നത്, പദ്ധതി മാറുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ മുഴുവൻ കണക്കുകളും മാറുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാല് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ പത്തൊമ്പത് അപകടങ്ങൾ. അതായത് മൂന്ന് അപകടങ്ങളിൽ നിന്ന് നേരെ സ്കൈ റോക്കറ്റ് ചെയ്ത് അത് പത്തൊമ്പത് അപകടങ്ങളിൽ എത്തി നിൽക്കുന്നു. അതായത് റെക്കോർഡ് ചെയ്യപ്പെട്ട പത്തൊമ്പത് അപകടങ്ങൾ. അതിൽ കൂടുതൽ തീർച്ചയായിട്ടും അപകടങ്ങൾ ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പത്തൊമ്പത് അപകടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ പത്തൊമ്പത് അപകടങ്ങളിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഒരെണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരെണ്ണം ഒരു തീവ്രവാദി ആക്രമണമെന്ന് പറയാവുന്ന ഒരപകടമാണ്. അത് നമ്മൾക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. കോഴിക്കോട് ട്രെയിൻ തീവപ്പ് കേസ്. അതിൽ രണ്ട് പേർ, രണ്ട് സ്ത്രീകളും ഒരു രണ്ട് വയസ്സുകാരി ഒരു കുഞ്ഞുമാണ് ആ അപകടത്തിൽ മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുക, പൊള്ളലേൽക്കുകയും ചെയ്ത ഒരു അപകടമായിരുന്നു അത്. അതിനെക്കുറിച്ച് നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഇനി അത് കൂടാതെ ഒരു ട്രെയിൻ കൂട്ടിയിടി ഉണ്ടായിട്ടുണ്ട്. വേറെ ഒരു ഐസ്വാളിൽ, മിസോറാമിലെ ഐസ്വാളിൽ ഒരു റെയിൽവേ ബ്രിഡ്ജ് തകർന്നു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ട് ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള അപകടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പത്തൊമ്പത് എണ്ണത്തിലും അഞ്ചെണ്ണം ട്രെയിനിനുള്ളിൽ തീ ഉണ്ടായ സംഭവങ്ങളാണ്, ട്രെയിനിനുള്ളിൽ തീപിടുത്തം ഉണ്ടായ സംഭവങ്ങളാണ്. ഈ അഞ്ചെണ്ണത്തിൽ നേരത്തെ പറഞ്ഞ കോഴിക്കോട് ഉൾപ്പെടെ അഞ്ചെണ്ണത്തിൽ തീപിടുത്തം ഉണ്ടായതാണ്. ബാക്കിയെല്ലാം ഡീറെയിൽമെൻ്റ് ആണ്, പാളം തെറ്റിയ കേസുകളാണ്. അങ്ങനെ പത്തൊമ്പത് അപകടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെയുള്ള കണക്കെടുക്കുക. ഇതിനോടകം തന്നെ ആറ് പ്രധാനപ്പെട്ട അപകടങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ആറ് പ്ര പ്രധാനപ്പെട്ട അപകടങ്ങളിലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒന്ന് പതിനേഴ് ജൂണിന് ഉണ്ടായ പത്ത് പേർ മരിച്ച ഒരപകടമാണ്. അത് ബംഗാളിലാണ് ഉണ്ടായത്. കാഞ്ചൻജംഗ എക്സ്പ്രസുമായി ബന്ധപ്പെട്ട കൂട്ടിയിടി, ഗുഡ്സ് ട്രെയിനുമായിട്ട് കൂട്ടിയിടിച്ചാണ്. ഇനി ജൂലൈ മുപ്പതിന് ഹൗറ മുംബൈ ഡീറെയിൽമെൻ്റ് ഉണ്ടായി. ട്രെയിൻ പാളം തെറ്റി, അത് ജംഷഡ്പൂരിൽ വെച്ചാണ്. അവിടെയും ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഏറ്റവും അവസാനം പതിനേഴ് ഓഗസ്റ്റ് പതിനേഴാം തീയതി സബർമതി എക്സ്പ്രസിൻ്റെ ഇരുപത്തിരണ്ട് കോച്ചുകളാണ് ഒരുമിച്ച് പാളം തെറ്റിയത്. അതും ഒരു വലിയ അപകടമായിരുന്നു. ഇത് നമ്മളെല്ലാവരും ഓർക്കുന്ന അപകടങ്ങളാണ്. ഇതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരപകടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വളരെ പ്രധാനപ്പെട്ട ഒരപകടം ജൂൺ രണ്ടാം തീയതി ഒഡീഷയിൽ നടന്ന ആ വലിയ ട്രെയിനുകളുടെ കൂട്ടിയിടിയാണ്. അത് ഞാൻ ആ ലിസ്റ്റിൽ ചേർക്കാത്തതുകൊണ്ട് വിട്ടുപോയതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ മരിക്കുകയും ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ അത്രയും വലിയ അപകടങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും ഇത്രയും അപകടങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് മാസങ്ങൾക്കിടയിൽ, നിങ്ങൾ പറഞ്ഞാൽ ഞെട്ടിപ്പോകും, കറ കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്കിടയിൽ ട്രെയിൻ അപകടം ഉണ്ടാക്കാൻ ശ്രമം നടന്നത് ഇരുപത്തിയെട്ട് തവണയാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. ഇതാണ് കണക്ക് പറയുന്നത്. അതിൽ ഗ്യാസ് സിലിണ്ടർ വെക്കാനും സിമിൻ്റ് ബ്ലോക്ക് വെക്കാനും തടി അതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് പാളത്തേൽ വെക്കാനും ഒക്കെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതേ ഏറ്റവും അവസാനത്തെ സംഭവം ഞാൻ പറയാം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് വന്ദേ ഭാരത് എക്സ്പ്രസിനെ ഡീറെയിൽ ചെയ്യാൻ നടന്ന ഒരു വലിയ ശ്രമം. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പാളം തെറ്റിക്കാൻ വേണ്ടി എഴുപത് കിലോ സിമിൻ്റ് ബ്ലോക്കാണ് രാജസ്ഥാനിലെ പാലിയിൽ പാളത്തെ കൊണ്ടുവച്ചത്. വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? എഴുപത് കിലോ വരുന്ന സിമിൻ്റ് ബ്ലോക്ക് രാജസ്ഥാനിൽ പാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രാജസ്ഥാനിൽ തന്നെ അജ്മീറിനടുത്ത് ഒരു ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റിക്കാനും ഇതുപോലെ തന്നെ ശ്രമം നടന്നു. മറ്റൊരിടത്ത് ഗ്യാസ് സിലിണ്ടറാണ്, വേറെ ഇരുമ്പ് ദണ്ഡാണ്, കോൺക്രീറ്റ് കട്ടകളും കൊണ്ടുവെക്കുന്നു. ഇതൊക്കെ അങ്ങനെ അങ്ങ് സംഭവിക്കുന്നതാണോ? തീർച്ചയായിട്ടും അല്ല. വന്ദേ ഭാരതിന് നേരെ എന്ന് തൊട്ട് ആ ട്രെയിൻ ഇറങ്ങിയോ അന്ന് തൊട്ട് ആ ട്രെയിനിന് നേരെ കല്ലേറാണ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ റെയിൽവേക്ക് നേരെയുള്ള ആക്രമണമല്ല, രാജ്യത്തിന് നേരെയുള്ള ആക്രമണമാണ്. അരാജകവാദികളുടെ, ഈ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇഷ്ടപ്പെടാത്തവരുടെ, ഈ രാജ്യം തങ്ങളുടേതല്ല എന്ന തോന്നലുള്ളവരുടെ, ഇവരുടെ എല്ലാം സ്വഭാവം, തനി സ്വഭാവമാണ് ഇപ്പോൾ നമ്മൾ പുറത്തു കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കാനും അവർക്ക് അപ്രൂവൽ കൊടുക്കാനുമാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപ്രൂവൽ കൊടുത്തത് ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് പന്നുൻ തന്നെയാണ്. ആരാണ് പന്നുൻ? പന്നുനെ നമുക്ക് കൃത്യമായിട്ടറിയാം. ഇന്ത്യയിലെ വിമാനങ്ങൾ തകർക്കുമെന്നും ഇന്ത്യക്കുള്ളിൽ കൂട്ടക്കൊല നടത്തുമെന്നും ഇന്ത്യയിലെ മാത്രമല്ല അമേരിക്കയിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെയും ഞങ്ങൾ വെറുതെ വിടുകയില്ല എന്നും പരസ്യമായി പ്രഖ്യാപിച്ച രാജ്യദ്രോഹിയായ ഖാലിസ്ഥാൻ തീവ്രവാദി സംഘടനയുടെ തലപ്പത്തുള്ള പന്നുനാണ് പറയുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞതെല്ലാം ശരിയാണ്, അദ്ദേഹം പറ അദ്ദേഹം ഞങ്ങളെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന്. എന്താണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഇന്ത്യക്കുള്ളിൽ തലക്കെട്ട് തലപ്പാവും അതേപോലെ മതചിഹ്നങ്ങളും ധരിച്ച് സിഖുകാർക്ക് നടക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന്. എന്തൊരു പച്ചക്കള്ളമാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും ഗുജറാത്ത് മുതൽ അസം വരെയുമുള്ള ഇന്ത്യക്കാർക്കിടയിലുള്ള സിഖുകാർ അവരവരുടെ എല്ലാ മതചിഹ്നങ്ങളും വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ധരിച്ചുകൊണ്ട് തന്നെയാണ് അവരെല്ലായിടത്തും ജീവിക്കുന്നത്. മിക്കവാറും ആൾക്കാർ ഒന്നുകിൽ സർവീസിലാണ്, അല്ലെങ്കിൽ കച്ചവടത്തിലാണ്. അതിലാരുടെ തലപ്പാവാണ് ഇന്ത്യയിൽ എവിടെയെങ്കിലും അഴിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുണ്ട്, അത് അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമാണ്. അപ്പോൾ ഏതൊക്കെയോ ലോകത്ത് ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്ന സ്ക്രിപ്റ്റാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്ത് നേതൃത്വത്തിൽ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുത്താനുമൊക്കെ കാര്യമായ ശ്രമങ്ങൾ നടക്കുന്നതിൽ എന്താണ് അത്ഭുതം? എന്തായാലും ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ്, അല്ലെങ്കിൽ ഭീഷണി നിറഞ്ഞ ഒരവസ്ഥയിലൂടെയാണ് ആ പൊതുമേഖലാ സ്ഥാപനം കടന്നു പോകുന്നത്. ഇന്ത്യയിലെ സാധാരണക്കാരായ ജോ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന സാധാരണക്കാരായ കോടിക്കണക്കിന് ജനങ്ങളെയും കൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഓരോ ട്രെയിനും ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അവർക്ക് അവരുടെ അവർ പോകുന്ന വഴിയിൽ ഗ്യാസ് സിലിണ്ടറും കോൺക്രീറ്റ് കട്ടയും ഒക്കെ വെക്കുന്നവൻ രാജ്യദ്രോഹി അല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ രാഷ്ട്രീയം മാറിയാൽ അത് രാഷ്ട്രീയമല്ല, രാഷ്ട്രവിരുദ്ധതയാണ് എന്ന് ഉറപ്പിച്ചു പറയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നമസ്കാരം.